ഞാനിങ്ങോട്ട് വരുമ്പോൾ പലരും എന്നോട് ചോദിച്ചാ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കണാരനും സാഹിബും, പക്ഷെ അതൊരു ഒന്നൊന്നര കോമ്പോ തന്നെയാ. കാരണം ഈ അതാണ് ഭയങ്കര കോമ്പോ.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര കോമ്പിനേഷൻ.
എനിക്ക് ഇങ്ങനെ കേട്ടിരുന്നാ മതി.
നമ്മൾ കുറേ ആയിട്ട് ഇന്റർവ്യൂ ഓണത്തിനും വിഷുവിനൊക്കെ കൊടുക്കും, ഇങ്ങനെ ഇന്റർവ്യൂ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ഈ പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു വെറൈറ്റി ആണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ, സന്തോഷം ഉണ്ടതില്.
കാരണം
സന്തോഷത്തിനപ്പുറത്ത് MT പറയുന്ന ത്രില്ലുണ്ട്. MT ഉപയോഗിക്കണം, അതിൽ ത്രില്ലുണ്ട്.
സാഹിബിന്റെ നമ്മളെ പിന്നെ അഷ്റഫ് പൊന്നാനി എന്ന് പറഞ്ഞിട്ട് പൊന്നാനിയുള്ളൊരു നമ്മളെ ഫ്രണ്ട് ഉണ്ട്, മിമിക്രി ആർട്ടിസ്റ്റാണ്, കലാഭവനാണ്. അന്ന് സാഹിബിനെ അഷ്റഫ് പൊന്നാനി അനുകരിക്കുന്നുണ്ട് സ്റ്റേജിൽ. അന്ന് ഞാൻ കേൾക്കുന്നുണ്ടാണ്. അന്ന് സാഹിബ് പറഞ്ഞ ഒരു ഡയലോഗ്, കരുണയാണ് പ്രധാനം, കരുണ തന്നെയാണ് പ്രധാനം, ആ ഒരു ഇത്.
ആ.
അപ്പൊ അന്നേ ഞാൻ ഒന്ന് കാണണല്ലോ, നേരിട്ട് പരിചയപ്പെടണല്ലോ എന്നുള്ളേ. അപ്പൊ അന്നും ഈ ഇങ്ങനെ രണ്ട് ഡയലോഗ് സ്റ്റേജിൽ പറയുമ്പോഴേക്ക് ഭയങ്കര കയ്യടിയാണ്.
നമ്മുടെ കാലഘട്ടത്തിന് ഒരു പിരിമുറുക്കുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടുന്നൊരു സമൂഹമാണ് കേരളീയ സമൂഹം. വിഷാദരോഗം 2030 വരുമ്പോഴേക്ക് കേരളത്തിൽ ഹൃദ്രോഗികളേക്കാൾ കൂടുതൽ വിഷാദ രോഗികൾ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചില ചാനലുകൾ വേണം. മനുഷ്യന് മനസ്സിന് ചില ചാനൽ, അത് കല, സാഹിത്യം, മതം, ആത്മീയത, രാഷ്ട്രീയം പോലും മനുഷ്യനൊരു
അതെ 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 അതെ. കേരളത്തെ സംബന്ധിച്ച് അത്തരത്തിലുള്ള രണ്ട് ചാനലുകളാണ് നിങ്ങൾ രണ്ടുപേരും. ഒരു സാഹിബിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഞാനും യൂട്യൂബിലൊക്കെ പണ്ട് ഇങ്ങനെ കേൾക്കുമായിരുന്നു അമ്മയെ കുറിച്ചുള്ള പ്രസംഗം. ഞാൻ 10ാം ക്ലാസ്സിൽ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന സമയത്ത് അത് നമുക്ക് അത്രയും ടച്ചിങ് ആ. ഏതൊരു കുട്ടിക്കോ ഏതൊരു ഒരേ പ്രായം മോഹൻലാൽ പോലും അന്ന് ഇങ്ങനെ കണ്ണ് നനയുന്നുണ്ട് ആ സ്റ്റേജിലിരുന്നിട്ട്. അപ്പം ലാലേട്ടനും ഓരോ കണ്ണ് തുടയ്ക്കുന്നുണ്ട്.
ലാലേട്ടൻ ഇങ്ങനെ കണ്ണു നോക്കിയിട്ട്
അപ്പോൾ ഏത് കുട്ടികൾക്കായിക്കോട്ടെ വലിയ ആൾക്കാർക്കായി ടച്ചിങ്. അതേപോലെ കണാരന്റെ ഈ നാച്ചുറൽ തള്ളുകൾ കേട്ടിട്ട് എൻ്റെ അച്ഛനൊക്കെ അത് ഭയങ്കര ആസ്വദിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം എല്ലാവർക്കും ഇഷ്ടമാണോ.
അതെന്താ പറയാ, കുറെ ആൾക്കാർക്ക് എനിക്ക് ഇത്രയും പ്രായമുള്ള ആളാണ് പല ആൾക്കാരും ഇത്രയും പ്രായമുണ്ടെന്നുള്ളത്.
അതാണ് അതാണ് വയസ്സൻ അല്ലേ?
നിങ്ങൾ ചെറുപ്പക്കാരനാണോ ഇതിനോട്?
അല്ല, പക്ഷെ അത് അസാധ്യമാട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ ഹരീഷ്. ഒരു വൃദ്ധന്റെ ഭാവങ്ങൾ. ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വൃദ്ധനെ അവതരിപ്പിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പാടുപെടേണ്ടി വരും. നിങ്ങൾ വളരെ അതങ്ങ് ഇഴുകി നിങ്ങളങ്ങ് വയസ്സനായിരിക്കുകയാണ്.
ഈ മിമിക്രീൻ്റെ പിന്നാലെ 200 300 100 150 ഉറുപ്പ്യക്ക് ഇതിൻ്റെ പിന്നാലെ നടന്ന് വടകരയും പേരാമ്പ്രയും ഒക്കെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും പുതിയ സ്റ്റാൻഡ് വന്നിട്ട് അവിടെ 2 മണിക്കോ 3 മണിക്കോ എത്തും.
അതെ,
അവിടെ രാവിലെ നേരം വെളുക്കുന്നവരെ അവിടെ ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ട് വീട്ടിലേക്ക് പെരുമണ്ണയ്ക്കുള്ള ഫസ്റ്റ് ബസ്സിന് കയറിയിട്ട് വേണം പോകാൻ. എന്നാലോ വീട്ടിൽ നിന്ന് പറയും നമുക്ക് വേറെ എന്തെങ്കിലും പണി നോക്ക്, നാട്ടുകാരൊക്കെ പറയും എന്തെങ്കിലും പരിപാടി, ഇങ്ങനെ മിമിക്രി ആയിട്ട് നടന്നിട്ട് എന്താ കാര്യം.
അത്രയും പ്രഷറും സമ്മർദ്ദവും അന്നുണ്ടായിരുന്നു.
ഇപ്പോൾ ഉള്ള ആൾക്കാർ ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് അടുത്ത സിനിമയിൽ വന്ന് പെട്ടെന്നാണ് പരിപാടികൾ.
അതെ,
അന്ന് നമ്മൾ ഇത്രയും അനുഭവിച്ചിട്ടാണ് ഒരു ചാൻസ് കിട്ടിയ സിനിമയിൽ വന്നത്.
അതൊരു പാഷൻ തന്നെയല്ലേ അതിനോടുള്ള.
പാഷൻ, ഒരു പാഷൻ തന്നെയാണ്, ഒരു അർപ്പണം.
അതെ അതെ
ഇതെല്ലാം കൂടി ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ലായിരുന്നു.
അതെ.
അത് ബേസിക് ആയിട്ട് ഉണ്ടായിരിക്കണം, ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട്, ജന്മസിദ്ധമാണ്. ഇപ്പൊ ഞാൻ നേരത്തെ ആ വൃദ്ധനെ പറ്റി പറഞ്ഞപ്പോ ആ വൃദ്ധന്റെ ആ കാലുണ്ടല്ലോ, ആ വെപ്പ്
ആ ശൈലി എല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്.
കണാരന്റെ
അതാ വലിയ ഫാൻ തന്നെയാ സാഹിബ്. പക്ഷെ ഇങ്ങനെ ഒരു ഫാനാണ്, അധികം ആർക്കും അറിയാത്ത കാര്യമായിരിക്കും പ്രേക്ഷകർക്കൊക്കെ ഇങ്ങനെ ഒരു കണക്ഷൻ.
ഒരു വൃദ്ധന്റെ കാലം മുണ്ടെടുക്കുമ്പോ മുണ്ടധികം താഴാതെ.
അതെ അതെ
മുണ്ടധികം പ്രായ ആൾക്കാർ മുണ്ട് അധികം താഴ്ത്തൂല അല്ലേ?
അതെ, സാഹിബിന്റെ ഒക്കെ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ ചെറിയ പരിസരത്തൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ തള്ളുന്നൊക്കെ?
പറയണ്ടോ, ഈ വിടല് എന്നുള്ള വാക്ക് തന്നെ ഒരു മലപ്പുറമാണോ കോഴിക്കോട്ടാണോ എനിക്കൊന്നും മലപ്പുറത്തായിരിക്കും അത്.
കോഴിക്കോട്
വിടലിന്റെ ആളാണെന്ന്
വിടലാളാ.
അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ?
പറയണ്ടോ. അവരൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ട് ആ വഴിക്ക് പോയിട്ടുണ്ടാവില്ല.
അതെ അതെ.
പക്ഷേ അവര് വളരെ രസമുള്ള ആളുകളായിരിക്കും. അവര് രസികന്മാരാണ്. അവര് പറഞ്ഞിട്ട് അവര് ചെയ്യാത്തതൊക്കെ പറഞ്ഞിട്ട് അവരത് പറഞ്ഞിട്ട് രസിക്കുന്നു.
അതെ അതെ
കേൾക്കുന്നവർ ഇരിക്കുന്നുണ്ടല്ലോ കണാരൻ.
ആ
ആ അതിൽ ആരെങ്കിലും അക്ഷമ കാണിക്കുമ്പോ അതിൽ കണാരൻ അസ്വസ്ഥനാവുമല്ലോ.
അതെ അതെ. അത്
പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു വിടലടിക്കുന്നത് കണ്ടില്ലേ?
ആ
പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് അതിൻ്റെ അകത്ത് പിന്നെ അങ്ങനെ ഞാൻ മഞ്ഞുമലേൻ്റെ മുകളിൽ നിന്ന് മൂത്രം
ആ ആ ഏതാ
ആ അതെ, അതെന്റെ മനസ്സിൽ ഇങ്ങനെ വല്ലോട്ട്.
ഒഴിക്കുമ്പോൾ മൂത്രം ഇങ്ങനെ മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രം ഇങ്ങനെ വടി മാതിരിയാവുക. എന്നിട്ട് അതിങ്ങനെ പൊട്ടിച്ചു കൊടുക്കണം. അത് പട്ടാളക്കാരൊരു വിടലിൻ്റെ അച്ഛൻ പറഞ്ഞ ഒരു ഇതാണ്. അച്ഛൻ പറഞ്ഞു തന്നൊരു പണ്ടേത്തൊരു കഥയാണ്.
അതെ അതെ അതെ
അതിലൂടെ ഒരുതരം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ളൊരു ബോധം അറിയാതെ പരക്കുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം അകം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ അകത്തിലേക്ക് തന്നെയല്ലേ ഓണം ക്ഷണിക്കണത്.
അതെ അതെ.
അതെ,
അതാണ് ഓണത്തിന്റെ ഒരു സന്ദേശം അല്ലേ?
പൂമരം പൂത്ത വഴിയിലൂടെ മാമരച്ചാർത്തിനിടയിലൂടെ ഓർമ്മ തന്നോടെ കുഴലൂതി വന്ന് ഓണനിലാവ് ചിരിച്ചു വന്നു. അപ്പൊ നമ്മുടെ മനസ്സിൽ ഈ ഓണം സൃഷ്ടി, ഈ ഓണത്തിന് പ്രകൃതിയുമായിട്ടൊരു വല്ലാത്ത
അതെ,
എന്താ
കെട്ടുപാടുണ്ട്.
അതാണ്.
ആ സമയത്ത് കറക്റ്റ് പൂക്കളുണ്ടാകുന്നു ഭയങ്കരമായില്ലേ?
അതെ. ഇപ്പൊ നമ്മൾ വന്നപ്പോ ഇവിടെ ഇരിക്കുമ്പോ കണ്ടില്ല ഈ വെയില്, ഇത് ഈ ചിങ്ങമാസത്തിലെ ഈ സമയത്ത്
ആ ഈ ഒരു വെയിൽ, ഒരു
അതെ അതെ അതെ.
ഒരു സുഖമുള്ള വെയില്.
സുഖമുള്ളൊരു വെയിൽ.
മഴ പെയ്യാണെങ്കിൽ ചിന്നി ചിന്നി.
ആ.